ഈ പത്തനംതിട്ട ജില്ല ശ്രീ കെ കരുണാകരൻ രൂപീകരിക്കുന്നത് തന്നെ എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്തെല്ലാം സംഭവിച്ചു കഴിഞ്ഞാലും കേരളത്തിലെ ഏതെല്ലാം തരത്തിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാലും ആ രാഷ്ട്രീയ സാഹചര്യങ്ങളെല്ലാം അതിജീവിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ കയ്യിൽ സ്ഥിരമായിട്ട് ഇരിക്കാൻ സാധ്യതയുള്ളൊരു ജില്ലയായിട്ടാണ് ഈ പത്തനംതിട്ട ജില്ല രൂപീകരിക്കുന്നത് തന്നെ. ജില്ലാ പഞ്ചായത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിലും അതോടൊപ്പം തന്നെ ത്രിതല പഞ്ചായത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ kerala congress m കൂടി ഇടതുപക്ഷത്തിന്റെ ഭാഗമായതോടുകൂടി എൽ ഡി എഫിന്റെ മുന്നണി സംവിധാനം അതിശക്തമായി എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമായിരുന്നു ഈ പത്തനംതിട്ട ജില്ല എന്ന് പറയുന്നത്. ഈ ആന്റോ ആന്റണിയുടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരൊന്നും പത്തനംതിട്ട ജില്ലയിൽ കോൺഗ്രസ് സംവിധാനത്തെ വളർത്താൻ വേണ്ടിയിട്ടല്ല ശ്രമിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാത്ത ആളുകൾ ആരെങ്കിലുമൊക്കെ ഈ മത്സര രംഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവരെയൊക്കെ പുറകിൽ നിന്നും മുമ്പിൽ നിന്നും സൈഡിൽ നിന്നും ഒക്കെ കുത്തുന്ന ഒരു സ്വഭാവം അദ്ദേഹത്തിനുണ്ട്.
നമസ്കാരം.
നമസ്കാരം.
പ്രാവശ്യ തെരഞ്ഞെടുപ്പ് എല്ലാ മുന്നണികൾക്കും വളരെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണ്. അപ്പം പത്തനംതിട്ട വിഷയത്തിൽ എങ്ങനെയാണ് കാണുന്നത്? pathanamthitta congress തിരിച്ചു പിടിക്കും ഇപ്രാവശ്യം?
ഈ പത്തനംതിട്ട ജില്ല ശ്രീ കെ കരുണാകരൻ രൂപീകരിക്കുന്നത് തന്നെ എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്തെല്ലാം സംഭവിച്ചു കഴിഞ്ഞാലും കേരളത്തിലെ ഏതെല്ലാം തരത്തിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാലും ആ രാഷ്ട്രീയ സാഹചര്യങ്ങളെല്ലാം അതിജീവിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ കയ്യിൽ സ്ഥിരമായിട്ട് ഇരിക്കാൻ സാധ്യതയുള്ളൊരു ജില്ലയായിട്ടാണ് ഈ പത്തനംതിട്ട ജില്ല രൂപീകരിക്കുന്നത് തന്നെ. കാലക്രമേണ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കോൺഗ്രസിന്റെ ഒരു ശക്തി കേന്ദ്രമായിരുന്നു അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഒരു കോട്ടയായിരുന്നു പത്തനംതിട്ട ജില്ല എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയവുമില്ല. പക്ഷേ ഈ കോട്ടയാവുന്ന സമയത്ത് അല്ലെങ്കിൽ കൂടുതൽ കരുത്തരാവുന്ന സമയത്ത് അതിനകത്ത് തമ്മിലടി സ്വാഭാവികമായിട്ടും ഉണ്ടാവുക പതിവാണ്. അങ്ങനെ കോൺഗ്രസ്സുകാർ പരസ്പരം തമ്മിലടിച്ച് തമ്മിലടിച്ച് ഇല്ലാതായി പോയ ഒരു ജില്ലയാണ് പത്തനംതിട്ട ജില്ല എന്ന് പറയുന്നത്. പത്തനംതിട്ട ജില്ലയിലെ അഞ്ച് നിയോജക മണ്ഡലങ്ങളിലും ശക്തമായ സാന്നിധ്യമുള്ള ഒരു സംവിധാനമാണ് കോൺഗ്രസിൻ്റെത്. പക്ഷേ ഇന്ന് ആ സംവിധാനം അങ്ങനെ തന്നെയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല എന്ന് പറയേണ്ടി വരും. കാരണം ഒരൊറ്റ നിയമസഭാ സീറ്റ് പത്തനംതിട്ട ജില്ലയിൽ നിന്നില്ല. അതുകൂടാതെ തന്നെ ജില്ലാ പഞ്ചായത്ത് കോൺഗ്രസിന്റെ കൈവശമല്ല, അത് എൽ ഡി എഫ് ആണ് ഭരിക്കുന്നത്. ഈ രണ്ടായിരത്തി ഇരുപതിൽ നടന്ന ജില്ലാ പഞ്ചായത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിലും അതോടൊപ്പം തന്നെ ത്രിതല പഞ്ചായത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ kerala congress m കൂടി ഇടതുപക്ഷത്തിന്റെ ഭാഗമായതോടുകൂടി എൽ ഡി എഫിന്റെ മുന്നണി സംവിധാനം അതിശക്തമായി എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. പക്ഷേ ഇത് അത് മൊത്തം പതിനാറ് സീറ്റുകളാണ് പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തിലേക്കുള്ളത്. ഈ പതിനാറ് സീറ്റുകളിൽ പന്ത്രണ്ട് സീറ്റുകളും എൽ ഡി എഫിന്റെ കൈവശമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൈവശം നാല് സീറ്റുകൾ മാത്രമാണുള്ളത്. ഇതിന് രണ്ട് കാരണങ്ങളുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം Kerala Congress M U D F വിട്ട് എൽ ഡി എഫിലേക്ക് പോകുന്ന സമയത്ത് പത്തനംതിട്ട ജില്ലയിൽ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് കൂടുതൽ സീറ്റുകൾ നൽകിയിരുന്നു. അതായത് കേരള കോൺഗ്രസ് എമ്മിന് ലഭിച്ചുകൊണ്ടിരുന്ന അതേ സീറ്റുകൾ തന്നെ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് നൽകുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷെ കേരള കോൺഗ്രസ് എമ്മിന്റെ കൂടെയായിരുന്നു അണികളെന്ന് മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ ബോധം യു ഡി എഫിനില്ലാതെ പോയതാണ് അവിടുത്തെ പ്രശ്നത്തിനുണ്ടാവുക. അത് നമ്മൾ നോക്കുമ്പോൾ നമുക്കവിടെ കാണാൻ സാധിക്കുന്നത് അവിടെ കേരള കോൺഗ്രസ് എമ്മിന് രണ്ട് സീറ്റുണ്ട്, അതോടൊപ്പം തന്നെ സി പി എമ്മിന് ആറ് സീറ്റുകളുണ്ട്, സി പി ഐക്ക് മൂന്ന് സീറ്റുകളുണ്ട്, അതോടൊപ്പം തന്നെ J D S Mathew T Thomas ആണ് തിരുവല്ല, തിരുവല്ല എന്ന് പറയുന്നത് പത്തനംതിട്ടയുടെ ഭാഗമാണ്. അപ്പോൾ മാത്യു ടി തോമസ് ആണ് തിരുവല്ല എന്നുള്ള എം എൽ എ എന്നുള്ള രീതിയിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ഒരു പ്രദേശത്തു നിന്നുള്ള ഒരു ജില്ലാ പഞ്ചായത്ത് സീറ്റ് ജെ ഡി എസിനാണ് നൽകിയിട്ടുള്ളത്. അങ്ങനെ ജെ ഡി എസിന് ഉൾപ്പെടെ പന്ത്രണ്ട് സീറ്റുകളാണ് എൽ ഡി എഫിന്റെ കൈവശമുള്ളത്. അത് കൂടാതെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൈവശമുള്ളത് വെറും നാല് സീറ്റുകളാണ്. ഇതിനൊക്കെ മുമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമായിരുന്നു ഈ പത്തനംതിട്ട ജില്ല എന്ന് പറയുന്നത്. ഈ തവണയും കോൺഗ്രസിന്റെ മുമ്പിൽ അല്ലെങ്കിൽ യു ഡി എഫിന്റെ മുമ്പിലുള്ള ഏറ്റവും വലിയൊരു വെല്ലുവിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ kerala congress m മുന്നണി വിട്ടു പോയതോടുകൂടി ഉണ്ടായിട്ടുള്ള വോട്ട് ചോർച്ച, ആ വോട്ട് ചോർച്ച അല്ലെങ്കിൽ പോയിട്ടുള്ള വോട്ടുകളെ എങ്ങനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് യു ഡി എഫിന് സാധിക്കും എന്നുള്ളിടത്താണ്. ഇപ്പൊ പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്ക് പത്തനംതിട്ട ജില്ലയിലെ ഒരു മുൻ ഡി സി സി പ്രസിഡന്റ് പോയി സി പി എമ്മിൽ ചേർന്ന കഥ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതായത് ഒരു ഡി സി സി പ്രസിഡന്റ് പോയിട്ട് സി പി എമ്മിൽ ചേർന്നൊരവസ്ഥ, പലരും പോയിട്ട് ബി ജെ പിയിലൊക്കെ ചേർന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പേര് ബാബു ജോർജ് എന്നാണ്. ഈ ബാബു ജോർജ് എന്ന് പറയുന്ന ഡി സി സി പ്രസിഡന്റ് ഒരു സുപ്രഭാതത്തിൽ പോയിട്ട് സി പി എമ്മിൽ ചേരുന്ന ഒരു രാഷ്ട്രീയ കാലാവസ്ഥയുള്ള ഒരു സ്ഥലമാണ് പത്തനംതിട്ട എന്ന് പറയുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, അവിടെയുള്ള കോൺഗ്രസിനകത്തെ പ്രശ്നങ്ങൾ എത്ര വലുതാണ് എന്നുള്ളത്. അത് കൂടാതെ തന്നെ നമുക്കൊരു കാര്യം കൂടെ മനസ്സിലാക്കുക, ഇപ്പോ പത്തനംതിട്ട ജില്ലയ്ക്കകത്ത് യൂത്ത് കോൺഗ്രസിലൊക്കെ ഒരുപാട് നല്ല ചെറുപ്പക്കാരുണ്ട്. വിജയ് ഇന്ദുചൂടനെ പോലെയുള്ള ഒരുപാട് നല്ല ചെറുപ്പക്കാരുണ്ട്. അതുകൂടാതെ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജില്ല കൂടിയാണ് പത്തനംതിട്ട എന്ന് പറയുന്നത്. പക്ഷേ ഇങ്ങനെയൊക്കെ വരുന്ന സാഹചര്യത്തിൽ പത്തനംതിട്ട ജില്ലയിൽ ഇപ്രാവശ്യം കോൺഗ്രസ് ഒരുക്കാൻ പോകുന്ന തന്ത്രങ്ങൾ എന്താണ് എന്നാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ഈ തന്ത്രങ്ങളിൽ അവരുടെ ഏറ്റവും വലിയ ഒരു തുറുപ്പ് ചീട്ടായിരിക്കും ആര് എന്ന് പറയുന്നത് ഈ vijay induchoodan എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ്. പക്ഷേ അപ്പോഴും അവിടെ ചില ഗ്രൂപ്പ് പ്രശ്നങ്ങൾ അവിടെ ഉണ്ട്. അവിടെ pj kurian എന്ന് പറഞ്ഞ കോൺഗ്രസിന്റെ തലമുതിർന്ന ഒരു നേതാവുണ്ട്. അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാത്ത ആളുകൾ ആരെങ്കിലുമൊക്കെ ഈ മത്സര രംഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവരെയൊക്കെ പുറകിൽ നിന്നും മുമ്പിൽ നിന്നും സൈഡിൽ നിന്നും ഒക്കെ കുത്തുന്ന ഒരു സ്വഭാവം അദ്ദേഹത്തിനുണ്ട്. അതോടൊപ്പം തന്നെ anto antony, ഈ anto antony നമ്മൾ പല പ്രാവശ്യം വിമർശിച്ചും അനുകൂലിച്ചും ഒക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ ആന്റോ ആന്റണിയുടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊന്നും പത്തനംതിട്ട ജില്ലയിൽ കോൺഗ്രസ് സംവിധാനത്തെ വളർത്താൻ വേണ്ടിയിട്ടല്ല ശ്രമിച്ചിട്ടുള്ളത്. വ്യക്തിപരമായിട്ടുള്ള ബന്ധങ്ങൾ ഉണ്ടാക്കി വെക്കുന്നു, വ്യക്തിപരമായിട്ട് അവർ വോട്ട് നേടുന്നു എന്നതിനപ്പുറത്തേക്ക് പാർട്ടി സംവിധാനങ്ങളെ ശക്തിപ്പെടുത്താനോ ബൂത്ത് കമ്മിറ്റികളെ ശക്തിപ്പെടുത്താനോ ഒന്നും ഇവരുടെ ഒരു ഇൻവോൾവ്മെന്റ് ഇല്ല എന്നുള്ളതാണ് സത്യം. ഇവരുടെ ആരുടെയെങ്കിലും ഒക്കെ ഒരാളെ കൊണ്ടുപോയി അവിടെ ഡി സി സി പ്രസിഡന്റായിട്ട് വെക്കും. ആ ഡി സി സി പ്രസിഡന്റ് പിന്നെ ജീവിതാവസാനം വരെ അവിടെ തന്നെ തുടരണം എന്നൊക്കെയുള്ള ചില ദൃഢനിശ്ചയങ്ങളാണ് ഈ പത്തനംതിട്ടയിലെ കോൺഗ്രസിനകത്തെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അതേസമയം തന്നെ എൽ ഡി എഫിനകത്ത് പ്രശ്നങ്ങളില്ല എന്ന് പറയരുത്. എൽ ഡി എഫിനകത്തും പ്രശ്നങ്ങളുണ്ട്. എൽ ഡി എഫിനകത്തേക്ക് ഇപ്പൊ ബാബു ജോർജ് എന്ന് പറയുന്ന D C C president C P എമ്മിലേക്ക് ചെന്നു എന്ന് കരുതുക. മാധ്യമ പ്രവർത്തകയായിട്ടുള്ള വീണ ജോർജ് ഇപ്പോൾ അവർ ആരോഗ്യവകുപ്പ് മന്ത്രി കൂടിയാണ്. അവർക്കെതിരെയും ഒരുപാട് വിമർശനങ്ങളുണ്ട്. അവർക്കെതിരെ ഡിവൈഎഫ്ഐ നേതാക്കന്മാർ പരസ്യമായി രംഗത്ത് വന്നിട്ടുണ്ട്. സി പി എം നേതാക്കന്മാർ പരസ്യമായി രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ സി പി എമ്മിനകത്തും ഈ വീണ ജോർജിനെതിരെയുള്ള ഒരു കൂട്ടം ആളുകളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ സി പി എമ്മിനകത്തും പ്രശ്നങ്ങളുണ്ട്.
പക്ഷേ സി പി എമ്മിനകത്തുണ്ടാവുന്ന പ്രശ്നങ്ങളെ സമയാസമയങ്ങളിൽ അത് ധാരണയിലെത്തിച്ച് ഒത്തുതീർത്ത് കൊണ്ടുപോകാനായിട്ട് സി പി എമ്മിന്റെ നേതൃത്വത്തിന് സാധിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പുറത്ത് കോൺഗ്രസിന് അത് കഴിയുന്നില്ല എന്നതാണ് പ്രശ്നം. കോൺഗ്രസിന് കൃത്യമായിട്ട് അവിടെ ഒരു നേതൃത്വം, ഒരു ശക്തമായ ഒരു നേതാവ് ഉണ്ടായിരുന്നുവെങ്കിൽ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഏകോപിപ്പിച്ച് കൊണ്ടുപോകുവാനും, പത്തനംതിട്ട ജില്ല എന്ന് പറഞ്ഞാൽ ശരിക്കും കോൺഗ്രസ് മനസ്സുള്ള ആളുകളുടെ ഒരു ജില്ലയാണ്. അതിനെ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ട് കോൺഗ്രസിന് സാധിക്കുന്നില്ല. ഇപ്പൊ ശബരിമല ഇഷ്യൂ ഒക്കെ നടക്കും, ശബരിമലയൊക്കെ പത്തനംതിട്ട ജില്ലയിൽപ്പെട്ടതാണ്. അപ്പൊ അതിനെ ഏത് രീതിയിൽ കോൺഗ്രസ് മുതലെടുക്കുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും കോൺഗ്രസിന്റെ വിജയപരാജയങ്ങൾ. അതോടൊപ്പം തന്നെ Rahul Easwar Rahul Easwar മത്സരിക്കുന്നില്ല എന്നൊക്കെ പല തവണ പല വാട്ടി പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുണ്ടെങ്കിലും അവസാന നിമിഷം ഒരുപക്ഷെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് രംഗത്ത് വരാൻ സാധ്യതയുള്ള രാഹുൽ ഈശ്വറാണ്. അവിടെ തിരുവല്ലയിൽ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നത് ഞാൻ പറയുന്നില്ല, തിരുവല്ലയിൽ നിന്നുള്ള നിയമസഭാ സ്ഥാനാർത്ഥിയായിട്ട് വരാൻ സാധ്യതയുള്ള ആള് ഈ രാഹുൽ ഈശ്വറാണ്. അതിനുവേണ്ടിയിട്ടുള്ള ചർച്ചകൾ ഡൽഹിയിലും തിരുവനന്തപുരത്തും കൊച്ചിയിലൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. ഇത് സത്യമാണ്. Rahul Easwar എത്ര നിഷേധിച്ചാലും നമ്മൾ അംഗീകരിക്കില്ല. അങ്ങനത്തെ ഒരു ഒരു ചർച്ച നടന്നിട്ടുണ്ട്, നടന്നിട്ടില്ല എന്നൊന്നും Rahul Easwar പറയരുത്. അതിനർത്ഥം എന്താ വെച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തെ Rahul Easwar ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നതല്ല. അതല്ലാതെ തന്നെ രാഹുൽ ഈശ്വരനെ തിരുവല്ലയിൽ നിർത്തിയാൽ അവിടെ വിജയസാധ്യതയുണ്ട് എന്നുള്ളത് കനകലൂരിന്റെ റിപ്പോർട്ടാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ രാഹുൽ ഈശ്വറുമായിട്ട് ചർച്ചകൾ നടന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് വസ്തുത. അത് ഏത് രീതിയിലേക്ക് പോയി ഇനിയിപ്പോ Rahul Easwar നോ പറഞ്ഞോ എന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ചർച്ച നടന്നിട്ടുണ്ട്, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പൊ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് രാഹുൽ ഈശ്വറിനെ ഇറക്കുമോ, വിജയ് ഇന്ദുചൂടനെ ഇറക്കുമോ? വേറെയും ഒരുപാട് നല്ല നേതാക്കന്മാരുണ്ട് അവിടെ. റിങ്കു ചെറിയാനൊക്കെ അവിടെ റാന്നിയിലുണ്ട്. പക്ഷെ റാന്നിയിലൊന്നും റിങ്കു ചെറിയാനൊക്കെ അടുത്ത പ്രാവശ്യവും നിയമസഭയിലേക്ക് എത്തുമെന്ന് നമുക്ക് തോന്നുന്നില്ല. കാരണം പ്രമോദ് നാരായണനെ പോലെയുള്ള കരുത്തരായിട്ടുള്ള നേതാക്കന്മാർ അവിടെ ഉണ്ട്. അതോടൊപ്പം തന്നെ ഇപ്രാവശ്യത്തെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആയിട്ട് വന്നിട്ടുള്ള രാജു എബ്രാഹിം, രാജു എബ്രാഹിം എന്നൊക്കെ പറഞ്ഞാൽ പാർലമെന്ററി പരിചയങ്ങളുള്ള ജനങ്ങളുമായിട്ട് വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന നേതാക്കന്മാരാണ്. എനിക്ക് സതീഷ് കൊച്ചുപറമ്പിൽ എന്ന് പറയുന്ന ആളാണ് ഇപ്പോഴത്തെ അവിടുത്തെ ഡി സി സിയുടെ പ്രസിഡന്റ്. അദ്ദേഹത്തിന്റെ ഒക്കെ ചില സമയങ്ങളിലെ പെരുമാറ്റം കണ്ടു കഴിഞ്ഞാൽ മനുഷ്യനെ കണ്ടു കഴിഞ്ഞാൽ ചിരിക്കത്തില്ല. ഒരു മനുഷ്യനെ കണ്ടു കഴിഞ്ഞാലും ചിരിക്കാത്തൊരു വ്യക്തിയാണ് ഈ Pathanamthitta D C C president എന്ന് പറഞ്ഞാൽ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ആളുകളെ വെച്ചുകൊണ്ട് ഒരു ജനാധിപത്യത്തിൽ എന്താണ്, ജനങ്ങളാണ് അധികാരികൾ എന്ന് പറയുന്നത്, ജനങ്ങളാണ് വോട്ട് ചെയ്യേണ്ടത്. ജനങ്ങളുടെ വോട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ജനങ്ങളെ കാണുമ്പോൾ ഒന്ന് ചിരിക്കുകയും ചെയ്യണ്ടേ? ഇത് ജനങ്ങളെ കാണുന്ന സമയത്ത് തിരിഞ്ഞു നടന്നു പോകുന്ന സതീഷ് കൊച്ചുപറമ്പിൽ, സതീഷ് കൊച്ചുപറമ്പിൽ എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ പേരെന്ന് എനിക്ക് തോന്നുന്നു. സതീഷ് എന്നാണ് പേര്, ഇനി വീട്ടുപേര് കൊച്ചുപറമ്പിൽ എന്നാണോ വേറെ എന്തെങ്കിലും ആണോ എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ അങ്ങനെയുള്ള ഒരു ഡി സി സി പ്രസിഡന്റാണ് ഈ പത്തനംതിട്ട ജില്ലയിലുള്ളത്. ഡി സി സിയിൽ പരസ്യമായിട്ട് മുൻ ഡി സി സി പ്രസിഡന്റും പുതിയതായി നിയമിച്ച ഡി സി സി പ്രസിഡന്റും തമ്മിലൊക്കെ ഉന്തും തള്ളും വരെ ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെയുള്ളൊരു ഡി സി സി ആണ് അവിടെ. അവിടെ ശക്തരായിട്ടുള്ള കോൺഗ്രസിനകത്തും യൂത്ത് കോൺഗ്രസിനകത്തും ശക്തരായിട്ടുള്ള പ്രവർത്തകരുണ്ട്. ഈ പ്രവർത്തകരെ വേണ്ട രീതിയിൽ ഏകോപിപ്പിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് വിജയം നേടാനും സാധിക്കും. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇപ്പുറത്ത് വീണ ജോർജിനെതിരെ എൽ ഡി എഫിനകത്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് കൃത്യമായിട്ട് നിയന്ത്രിക്കാനായിട്ട് എൽ ഡി എഫിന് സാധിക്കുന്നുണ്ട്. അത് സാധിക്കാതെ വരുന്നതാണ് യു ഡി എഫിനകത്തെ പ്രശ്നം എന്ന് പറയുന്നത്. ഏതൊക്കെയായാലും ശക്തമായ മത്സരം തന്നെയായിരിക്കും പത്തനംതിട്ടയിലും കാഴ്ചവെക്കുക. ഈ Kerala Congress M L D എഫിലേക്ക് പോയപ്പോൾ യു ഡി എഫിന് കുറവ് വന്നിട്ടുള്ള ആ ഒരു വോട്ടിംഗ് പെർസെൻറ്റേജ് ആ വോട്ടിംഗ് പെർസെൻറ്റേജ് ഏത് രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് യു ഡി എഫിന് സാധിക്കും എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് ആര് ഭരിക്കുമെന്നുള്ളത്. കേരള കോൺഗ്രസ് എമ്മിന് കൃത്യമായ വോട്ട് ബാങ്ക് ഉള്ള ഒരു ജില്ലയാണ് പത്തനംതിട്ട എന്ന് പറയുന്നത്. അവിടെ കേരള കോൺഗ്രസ് ജോസഫിനൊന്നും ഈ പറയുന്ന വോട്ടിംഗ് പെർസെൻറ്റേജ് ഒന്നും ഇല്ല. അപ്പോൾ ഇങ്ങനെയുള്ള രാഷ്ട്രീയ സാഹചര്യമാണ് നിലവിൽ പത്തനംതിട്ട ജില്ലയിലുള്ളത്. പത്തനംതിട്ട ജില്ലയിൽ വീണ്ടും എൽ ഡി എഫിന് തന്നെയാണ് സാധ്യതകളുള്ളത്. പക്ഷേ ഈ കുറവ് വരുന്ന ഈ ഒരു വോട്ടിംഗ് പെർസെൻറ്റേജ്, അതായത് കേരള കോൺഗ്രസ് എമ്മിലൂടെ കുറവ് വന്നിട്ടുള്ള ആ വോട്ടിംഗ് പെർസെൻറ്റേജ് ഏത് രീതിയിൽ കോൺഗ്രസ് കവർ ചെയ്യും എന്നതിനെ ആശ്രയിച്ചാണ് കോൺഗ്രസിന്റെ വിജയവും പരാജയവും പത്തനംതിട്ടയിൽ ഇരിക്കുന്നത്.